പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ യുവതലമുറ ശക്തിപ്പെടുന്നതിന്റെ സൂചനയാണ് പാലക്കാട്ടെയും വയനാട്ടിലെയും തെരഞ്ഞെടുപ്പ് ജയം തെളിയിക്കുന്നത്. സി പി എമ്മിന്റെ സംഘടനാ ശക്തി അറിഞ്ഞ് അതിനോട് ഏറ്റുമുട്ടാൻ പാകത്തിൽ കോൺഗ്രസിലെ യുവനിര വളർന്നു എന്നതും പാർട്ടിക്ക് ആത്മവിശ്വാസം നൽകുകയാണ്.
നേരത്തെ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും കണ്ട അതേ പ്രചരണ തന്ത്രമായിരുന്നു പാലക്കാടും വയനാടും വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനേക്കാൾ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗങ്ങളിൽ നിറഞ്ഞു നിന്നത് വി ഡി സതീശനായിരുന്നു. വി ഡി സതീശനോട് ഇടഞ്ഞ ആദ്യം സരിനും പിന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന പി കെ ഷാനിബും പാർട്ടി വിട്ടപ്പോൾ പോലും വി ഡി സതീശൻ നിലപാട് കടുപ്പിച്ച് നേതൃത്വത്തിൽ നിന്ന് പാർട്ടിക്ക് ആത്മവിശ്വാസമേകി. മണ്ഡലത്തെ അറിയുന്ന യുവനേതാക്കൾക്ക് പ്രചരണ ചുമതല ഏൽപ്പിച്ച പാർട്ടിയെ മുന്നോട്ട് നയിച്ചു. അതാണ് വി ഡി സതീശൻ ചെയ്തത്. തൃക്കാക്കരയിൽ ഹൈബി ഈഡനും റോജിയും മാത്യു കുഴൽനാടനും അടങ്ങുന്ന ടീമായിരുന്നുവെങ്കിൽ പുതുപ്പള്ളിയിൽ പി സി വിഷ്ണുനാഥും രാഹുൽ മാങ്കൂട്ടത്തിലും തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വം ഏറ്റെടുത്തു. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കി യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ഇറക്കിയാണ് വി ഡി സതീശൻ മർമ്മമറിഞ്ഞ് അങ്കം കുറിച്ചത്. വാശിയേറെ കണ്ട അവിടെയും ജയം കോൺഗ്രസിനോടൊപ്പമായി. ഇപ്പോൾ അതേ തന്ത്രത്തിൽ പാലക്കാടും വയനാടും. മണ്ഡലത്തെ നന്നായി അറിയുന്ന ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും പാലക്കാട്ടെ പ്രചരണ തന്ത്രങ്ങൾ നടപ്പാക്കിയപ്പോൾ സ്ഥാനാർത്ഥികളെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുന്ന ജോലി മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്. സി പി എമ്മിന്റെ സംഘടനാ ശക്തി അറിഞ്ഞ് അതിനോട് ഏറ്റുമുട്ടാൻ പാകത്തിൽ കോൺഗ്രസിലെ യുവനിര വളർന്നുവെന്നത് വ്യക്തമാക്കുന്നതാണ് ഓരോ തെരഞ്ഞെടുപ്പ് ജയങ്ങളും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന കെ സുധാകരന് കാര്യമായി സംഘടനയെ ചലിപ്പിക്കാൻ പറ്റുന്നില്ലെന്ന് വന്നപ്പോഴാണ് നേതൃത്വത്തിൽ വി ഡി സതീശൻ ചുവടുറപ്പിക്കുന്നത്. കെ മുരളീധരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പോലും വി ഡി സതീശന് മുന്നിൽ നിഷ്പ്രഭമാകുന്ന കാഴ്ച ഈ ഉപതെരഞ്ഞെടുപ്പിലും കണ്ടു. ബി ജെ പിയോട് ഇടഞ്ഞു നിൽക്കുന്ന സന്ദീപ് വാര്യരെ കോൺഗ്രസ് പാളയത്തിലെത്തിച്ച് പ്രചരണത്തിന്റെ മൂർച്ച കൂട്ടാനും വി ഡി സതീശന് കഴിഞ്ഞു. ഈ രാഷ്ട്രീയ മാറ്റം വലിയ ഊർജവും ഉന്മേഷവും ആത്മവിശ്വാസവുമാണ് കോൺഗ്രസിന് നൽകിയത്. പിണറായി വിജയന്റെ ഭാഷയ്ക്ക് അതേ ഭാഷയിൽ മറുപടി പറയാൻ വി ഡി സതീശന് സാധിക്കുമ്പോൾ അത് പാർട്ടിക്ക് നൽകുന്ന കരുത്ത് ഏറെയാണ്. കോൺഗ്രസിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി വി ഡി സതീശൻ വളരുകയാണ്. അതും യുവനിരയുടെ കരുത്തിൽ. അതിനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും പ്രകടമാവും. Amrita news, Kozhikode.